അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഈ അമ്മയുടെ വാക്കുകൾ കേട്ടാൽ നിങ്ങൾ പൊട്ടിക്കരഞ്ഞു പോകും. സ്വന്തം മകനെ കൊലക്കൊടുത്തതിൻ്റെ വിഷമത്തിലാണ് ഈ അമ്മ. ഈ അമ്മയുടെ വാക്കുകൾ കേട്ടാൽ കരയാത്തവരാരും ഉണ്ടാവില്ല. അമ്മയുടെ മിടുക്കനായ മകന് അശ്രദ്ധ മൂലമുണ്ടായ ഒരു മരണം. കണ്ണൂരിലെ ഒണ്ടയൻ റോഡിൽ സ്ഥിതി ചെയ്യുന്ന പ്രിയ ENT care ആ ഒരു ഹോസ്പിറ്റലിൽ നടന്ന സംഭവമാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ മോൻ Suryajith Kannadiparamba government higher secondary school +2-ന് പഠിക്കുന്ന മോനായിരുന്നു. അവന് തൊണ്ടക്ക് ടോൺസിലൈറ്റിസിൻ്റെ ഇൻഫെക്ഷൻ്റെ പ്രശ്നം കൊണ്ട് കണ്ണൂർ പ്രിയ ENT കെയറിൽ സർജറിക്ക് കൊണ്ടുപോയിരുന്നു. ഡോക്ടർ 17-ാം തീയതി ബുധനാഴ്ച അവനെ സർജറി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. പ്രിയ ENT കെയറിലെ സന്ദേശ് പ്രിയദർശനാണ് സർജറി ചെയ്തത്. ഒന്നും പേടിക്കാനില്ലെന്നും ചെറിയൊരു സർജറിയാണ്, അത് രാവിലെ ചെയ്ത് ഉച്ചയാകുമ്പോൾ തിരിച്ചു പോകാമെന്നും എൻ്റെ മോനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അതിനൊരു ഫിറ്റ്നസിൻ്റെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് എല്ലാ ഇതും റെഡിയായത് ശേഷമാണ് എൻ്റെ മോന് സർജറി ചെയ്തത്. ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എൻ്റെ മോന്.
പിന്നീട് എന്ത് സംഭവിച്ചു? ഈ ഒരു ഹോസ്പിറ്റൽ എൻ്റെ നാട്ടിലുള്ള ഒരു ഹോസ്പിറ്റലാണ്. എൻ്റെ തലയുടെ ഈ ഒരു ഭാഗത്ത് വേദന ഉണ്ടായിരുന്നു. ഞാനും അവിടെ ചെന്ന് പോയി കാണിക്കണമെന്ന് തോന്നിയപ്പോഴാണ് ഇങ്ങനെ ഒരു ന്യൂസ് ഞാൻ കേട്ടത്. ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടതോടുകൂടി ഇനി അവിടെ പോകണോ എന്നുള്ളൊരു സംശയമായിരുന്നു. പല ഹോസ്പിറ്റലുകളിലും പലതും സംഭവിക്കുന്നുണ്ട്. എന്നാലും ഡോക്ടർ ഇങ്ങനെ ഒരു അനാസ്ഥത കാണിക്കുമെന്ന് കരുതിയില്ല. ഇവരോട് ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയിട്ടുണ്ടാവില്ല. ഒരു രോഗിയോട് ഡോക്ടർ കാണിക്കേണ്ട മര്യാദ ഇവരോട് കാണിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. പിന്നീട് എന്ത് സംഭവിച്ചു?
അതിനുശേഷം പിന്നെ ഒരു പ്രശ്നവും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച രാത്രി 12 മണിയായപ്പോൾ അവന് ബ്ലഡ് വൊമിറ്റ് ചെയ്തു. അപ്പോൾ ഡോക്ടർ വിളിച്ചു. ഉടനെ ഡോക്ടർ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഫാത്തിമ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവാം, അരമണിക്കൂർ കൊണ്ട് നിങ്ങൾ അവിടെ എത്തണം, ഞാനും അവിടെ അരമണിക്കൂർ കൊണ്ട് എത്തുന്നതാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ എത്തി. ഫാത്തിമ ഹോസ്പിറ്റലിൽ വെച്ച് ഒബ്സർവേഷൻ റൂമിലേക്ക് നമ്മളെ കൊണ്ടുപോയി. അവിടെ വെച്ച് നമ്മൾ എത്തുമ്പോഴേക്കും ഡോക്ടർ എത്തി, സന്ദേശ് പ്രിയദർശൻ. അവരവിടുന്ന് പരിശോധിച്ചിട്ട് ഡോക്ടർ എൻ്റെ മോൻ്റെ ചുമലിൽ തട്ടിയിട്ട് പറഞ്ഞു, മോനെ നീ ഫിറ്റ് തന്നെയാടാ എന്ന് വരെ പറഞ്ഞതാണ്.
നിനക്കൊരു പ്രശ്നവുമില്ലടാ, നീ ഫിറ്റ് തന്നെയാണടാ എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം എന്ത് സംഭവിച്ചു? അവരെന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുത്തോ?
എൻ്റെ മോനോട് തൊണ്ടയിൽ ഐസ് വെള്ളം ഗാർഗിൾ ചെയ്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കിടക്കും. പിന്നെ അവിടെ എത്തുന്നവരെ പിന്നെ വേറെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഡോക്ടർ പോയി കഴിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ഛർദ്ദിക്കാൻ തുടങ്ങി. എൻ്റെ മോൻ ബ്ലഡ് ഛർദ്ദിക്കാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടറോട് അവർ ചോദിച്ചപ്പോൾ ഡോക്ടർ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞത് ഇത് പില്ലോ നെഞ്ചിൻ്റെ അടുക്ക വെച്ചിട്ട് അമർത്തിയിട്ട് കമന്നി കിടക്കാനാ പറഞ്ഞത്. അത് ഉള്ളിലുള്ള ബ്ലഡ് വയറിലേക്ക് എത്തിയ ബ്ലഡ് പുറത്തേക്ക് പോകുന്നതാണ്.
ഓപ്പറേഷൻ ചെയ്ത ബ്ലഡ് പുറത്തേക്ക് പോകുന്നതാണെന്ന് ഡോക്ടർ പറയുന്നു. വളരെ നിസാരമായി ഡോക്ടർ അതും പറഞ്ഞ് ഡോക്ടർ പോയി. ഒരു മനുഷ്യനായി പിറന്ന ഒരാൾക്ക് എങ്ങനെ പറ്റുന്നു സാറേ ഇതുപോലെ പറയാൻ? വേദന കൊണ്ട് ആ കുഞ്ഞ് കിടന്ന് പിടഞ്ഞിട്ടും നിങ്ങൾ കാണാതെ എന്ന പോലെ പോയി. ഇതുപോലെ നിരവധി പേഷ്യന്റ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് അതൊക്കെ നിസാരമായിരിക്കും. പക്ഷെ ഓരോ അമ്മമാർക്കും ഓരോ മാതാപിതാക്കൾക്കും തൻ്റെ മകൻ എന്നുള്ളൊരു ഭാവമുണ്ട്. അത് താങ്കൾക്കും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവസാനം എന്ത് സംഭവിച്ചു അതും കൂടി കേൾക്കാം നമുക്ക്.
ഇഞ്ചക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും മരുന്ന് കൊടുക്കാനൊക്കെ പറ്റൂ എന്ന് പറഞ്ഞു. രാത്രി 12 മണി കഴിഞ്ഞ് 1 മണി 2 മണി എല്ലാം കഴിഞ്ഞ് എൻ്റെ മോന് 6 മണിയാവാനായപ്പോൾ എൻ്റെ മോന് വേദന കൊണ്ട് പടയാൻ തുടങ്ങി. അവർ 6 മണിയായപ്പോൾ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. ആ സിസ്റ്റർ ആണെങ്കിൽ ആരെയും വിളിക്കുന്നോ പിടിക്കുന്നോ ഒന്നുമില്ല. നമ്മൾ പറഞ്ഞ ഡോക്ടർ അങ്ങനെ ഉണ്ടാവും അങ്ങനെ ഉണ്ടാവും എന്നാ പറഞ്ഞ ഡോക്ടർ പറഞ്ഞു ഉള്ളിലുള്ള ബ്ലഡ് പുറത്ത് പോകാനാണ്. നമ്മൾ എന്ത് പറഞ്ഞിട്ടും അവർ ഡോക്ടറൊന്നും വന്നിട്ടുമില്ല.
വേദന പോകാനുള്ള ഇഞ്ചക്ഷൻ അടിച്ചുകൊണ്ടേയിരുന്നു. രാവിലെ 6 മണിയാകുമ്പോൾ വീണ്ടും ഒരു ഇഞ്ചക്ഷൻ അടിച്ചു. ആ ഇഞ്ചക്ഷൻ്റെ എഫക്റ്റിൽ കുട്ടി അങ്ങ് മയങ്ങിക്കിടക്കുന്നതാണെന്ന് കരുതി അമ്മയും അത് നോക്കി നിന്നു. അവസാനം എന്ത് സംഭവിച്ചു?
പിന്നെ വയറുവേദനയ്ക്ക് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് വേദന മാറിയതിൻ്റെ ആശ്വാസത്തിൽ ഉറങ്ങുന്നതായിരിക്കും. പിന്നെ എൻ്റെ മോന് മയങ്ങിയ പോലെ കിടക്കുക ചെയ്തത്. വേദനേൻ്റെ മരുന്ന് കൊടുത്ത ആശ്വാസത്തിൽ ഉറങ്ങുന്നതായിരിക്കും എന്ന് ഞങ്ങൾ കരുതി. ഞങ്ങൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായി. മോനെ നോക്കിയപ്പോൾ ഡോക്ടർ ഇപ്പം വരുമല്ലോ എന്നുള്ള 9 മണിയാകുമ്പോൾ എത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കാത്ത് കാത്ത് നിത്ത് മരവിച്ചതുപോലെ ഉണ്ടായി. അത് നമ്മൾ ഓടിച്ചതാണ് നമ്മൾ. അപ്പോൾ 8:50 അപ്പോൾ മോനെ വിളിച്ചിട്ട് ഡോക്ടർ വരുമ്പോൾ റെഡിയാക്കാലോ എന്ന് വെച്ചിട്ടാണ് മോനെ വിളിക്കാൻ പോയി നോക്കുമ്പോഴത്തേക്ക് എൻ്റെ മോൻ തണുത്ത് വിറച്ചിട്ടുണ്ടായി, തണുത്ത് മരവിച്ചതുപോലെ ഉണ്ടായി.
ആൾ അവിടുന്ന് തന്നെ മരവിച്ച് മരണപ്പെട്ടു. ബാക്കിയുള്ളതെല്ലാം ഇവരുടെ അഭിനയമായിരുന്നു.
CPR കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അവിടെ നിന്ന് എൻ്റെ മോൻ പോയി. എനിക്ക് അന്നേരം തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ തൊട്ട് നോക്കുമ്പോൾ ഒന്നുമില്ല, ബ്രീത്തിങ്ങും ഇല്ല, പൾസും ഇല്ല, ഒന്നും ഉണ്ടായില്ല. പിന്നെ അവരൊരു പ്രഹസനം പോലെ അവരെ AKGയിലേക്ക് കൊണ്ടുപോയി.
മരണപ്പെട്ട ശരീരത്തെ പൾസ് നോക്കുന്നു, BP നോക്കുന്നു, അങ്ങനെ വേണ്ട പലതും നോക്കാൻ തുടങ്ങി. മരിച്ച ബോഡിയും എടുത്ത് അടുത്തുള്ള ഹോസ്പിറ്റൽ AKGയിൽ കൊണ്ടുപോയി. ഇത് വെറുമൊരു പ്രഹസനം മാത്രമാണ്.
AKGയിൽ കൊണ്ടുപോകുമ്പോഴത്തേക്കും അവിടുത്തെ ഡോക്ടർ എൻ്റെ മോൻ പോയി കൺഫേം ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫാത്തിമയിൽ വെച്ച് തന്നെ എൻ്റെ മോൻ ഇല്ലാതെ നമുക്ക് ബോധ്യമായതാണ്. എൻ്റെ മോന് അവരെ ഒരൊറ്റ ഡോക്ടറെ നേഴ്സിന്റെ ഒറ്റ അനാസ്ഥ കൊണ്ട് എൻ്റെ മോൻ ഇങ്ങനെ സംഭവിച്ചത്. ഇനി ഇത്രയും ആക്റ്റീവായിട്ട് എൻ്റെ മോൻ ജിമ്മിന് പോവുക, ഫുട്ബോൾ കളിക്കുക, എല്ലാം ചെയ്ത് നാട്ടിലും സ്കൂളിലും എല്ലാം എൻ്റെ മോൻ അത്രയും.
ആ ഒരു അമ്മ സ്വന്തം മകനെ കൊന്നെന്നുള്ള കുറ്റബോധം കൊണ്ട് നിൽക്കുക. നീതിപീഠം നിങ്ങളെ വെറുതെ വിട്ടാലും ഈ അമ്മയുടെ കണ്ണുനീരിന് ഒരിക്കൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. അപ്പോൾ അടുത്തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.